ഏവർക്കും നമസ്കാരം. ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് നിന്നുള്ള അധികപ്പറ്റാകും എന്നെനിക്കറിയാം. കാരണം ഇപ്പോൾ ഫാദർ അജി പുതിയപറമ്പിലിനെ മുഖപരിചയമില്ലാത്ത അധികം പേർ കേരളത്തിലില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം പുരോഹിതനാണ്. ഏത് സഭയിലെ പുരോഹിതൻ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നതല്ല. കാരണം ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അവൻ ക്രിസ്തുവിൽ കൂടെ ജനങ്ങളെ സ്നേഹിക്കുകയും സ്നേഹിക്കുന്നത് കൊണ്ട് സേവിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതിനപ്പുറത്തൊരു ലേബൽ ഞാൻ അറിയുന്നില്ല, ആദരിക്കുന്നില്ല. അപ്പം അങ്ങനെ ജനങ്ങളെ സ്നേഹിക്കുകയും യേശുവിനെ അനുഗമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഫാദർ അജിയെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, വിലമതിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി A temple of thoughts എന്ന് പറയുന്ന യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന ഏവർക്കും ഒരു അഭിമുഖമുണ്ടാകട്ടെ എന്ന് ഞാൻ അതീവമായി ആഗ്രഹിച്ചു പോയി. അങ്ങനെ യാദൃച്ഛ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നപ്പോൾ എന്നെ സന്ദർശിക്കുകയും ഈ ഒരു സാധ്യത പറഞ്ഞപ്പോൾ വളരെ സമ്മതത്തോടെ അതിന് മനസ്സ് തരികയുമാണ് ചെയ്തത്. അപ്രകാരമാണ് ഇത് സാധ്യമായി തീർന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യമായി ഫാദർ അജിയോട് ചോദിക്കാൻ എൻ്റെ മനസ്സിൽ വരുന്നത്, തൻ്റെ പൗരോഹിത്യ വൃത്തിയിൽ ഈ നാൾ വരെ അദ്ദേഹം അറിഞ്ഞിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഏറ്റവും നല്ലതും അതേസമയം തന്നെ ഏറ്റവും വേദനാജനകവുമായ രണ്ട് അനുഭവങ്ങൾ നമുക്കതിൽ കൂടെ സംഭാഷണം ആരംഭിക്കാമെന്ന് കരുതുകയാണ്. Father Aji.
Thank you Valsan sir. ഈ കഴിഞ്ഞ ഇരുപത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ദുഃഖം നിറഞ്ഞ ധാരാളം കാര്യങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞത് ഏത്, ഏറ്റവും ദുഃഖം ഉളവായത് ഏത് എന്ന് ചോദിച്ചാൽ അതെനിക്ക് ഓർത്തെടുക്കുക എളുപ്പമല്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
എൻ്റെ ഒരു പൗരോഹിത്യ ജീവിതത്തിലെ ഏറ്റവും വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു കാലഘട്ടം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മുംബൈയിൽ കല്യാൺ രൂപതയിൽ കാന്തിവല്ലി ഇടവകയിലെ ജീവിതമാണ്. അതുപോലെ തന്നെ മറ്റ് സ്ഥലത്തും വ്യത്യസ്തമായ സംഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ ആ പള്ളിയോട് ചേർന്ന് തൊട്ടടുത്ത് ആറ് യുവജനങ്ങൾ താമസിച്ചിരുന്നു. അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവിടെയാണ് അവർ താമസിക്കുന്നത്. ആ പള്ളിയുടെ ഒരു മുറിയിൽ താമസിക്കുന്നു, അവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ പള്ളിയിലത്തെ ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ടെങ്കിലും ഈ കുട്ടികളുമായിട്ടുള്ള ഒരു ജീവിതം ഞാൻ എപ്പോഴും ഓർക്കുന്നു. അവർ മിക്കവാറും എൻ്റെ കിച്ചണിൽ വരും, അവിടെ ഉള്ളത് അവരെടുത്ത് കഴിക്കും. എനിക്കവിടെ ഭക്ഷണം ഇല്ലെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും, അവരെടുത്ത് തരും, അവരുടെ ഭക്ഷണം തരും. എൻ്റെ സുഖദുഃഖങ്ങളിൽ അവർ പങ്കുചേരും, അവരുടെ സുഖദുഃഖങ്ങളിൽ ഞാനും പങ്കുചേരും. അതിനുശേഷം ആ ഒരു ജീവിതം എൻ്റെ ഹൃദയത്തിലെപ്പോഴും ഞാൻ പച്ചകെടാതെ സൂക്ഷിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യുവജനങ്ങളോട് കൂടി ആയിരിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഇതാണ് ഒരു പക്ഷേ ഒരു സംഭവം സന്തോഷകരമായിട്ടുള്ള സംഭവം ഒന്ന്. ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടാകുക വ്യക്തിപരമായിട്ടുള്ള സുഖദുഃഖങ്ങൾ ഞാൻ മാറ്റിവെക്കുന്നു. ഈ ഇടവകയിലൊക്കെ പെട്ടവർ പെട്ടെന്ന് മരിക്കുമ്പോൾ, ചിലപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ നാഥൻ മരിക്കുമ്പോൾ ആ ആ മൃത ആ വാർത്ത അറിഞ്ഞ് ആ വീട്ടിൽ ചെല്ലുന്നതും അവരെ ആശ്വസിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെയായിരിക്കുന്ന സമയവും ആ മരിച്ചടക്കമൊക്കെ നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്ത ദുഃഖം നിറച്ചു നിൽക്കും. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ അപകടം സംഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ യഥാർത്ഥത്തിൽ എൻ്റെ വീട്ടിൽ എനിക്ക് സംഭവിച്ചതുപോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. ഇതാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം. നമുക്കറിയാം, മരിച്ചതിന് ശേഷം നമ്മൾ സ്വർഗത്തിൽ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ വീടുകളിൽ പെട്ടെന്നുണ്ടാവുന്ന മരണം, അപകടങ്ങൾ ഒക്കെ എന്നെ വളരെയേറെ ദുഃഖിപ്പിക്കും. ഒരു പക്ഷേ ആ ദുഃഖം ഒന്ന് രണ്ട് ആഴ്ചകളൊക്കെ നീണ്ടു നിൽക്കും. പെട്ടെന്ന് മാരകമായ രോഗങ്ങൾ വരിക, ഇതൊക്കെയാണ് എന്നെ പെട്ടെന്ന് ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങൾ. സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ദുഃഖമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ മാറ്റിവെക്കുന്നു. പക്ഷേ എന്നെ പെട്ടെന്ന് വളരെ ഹോണ്ട് ചെയ്യുന്ന ദുഃഖങ്ങൾ ഇങ്ങനെയുള്ള ദുഃഖങ്ങളാണ്.
ഫാദർ അജി പറഞ്ഞതിൽ ആദ്യത്തെ ആ ഭാഗം ഒന്ന് പരിശോധിക്കുമ്പോൾ യുവജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു കടപ്പാട്, ഒരു ചുമതല ബോധം, അവരെ കരുതണമെന്നും അവരോടുകൂടെ ആയിരിക്കുന്നത് ആത്മീകമായ സന്തോഷം പ്രദാനം ചെയ്യുന്ന അനുഭവമാണെന്നുമുള്ള അദ്ദേഹത്തിൻ്റെ ഈ സാക്ഷ്യം എന്നെ നന്നേ സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം ആജീവനാന്തം ഞാൻ യുവതി യുവാക്കന്മാരുടെ മധ്യത്തിലാണ് ശുശ്രൂഷ ചെയ്തിട്ടുള്ളത് വിദ്യാഭ്യാസ മേഖലയിൽ.
എന്നാൽ എനിക്ക് ഫാദറിനോട് ചോദിക്കാനുള്ളത്, ഫാദറിനെ പോലെ പല പുരോഹിതന്മാർക്കും കുഞ്ഞു കുഞ്ഞുങ്ങളോടും യുവതി യുവാക്കന്മാരോടും പ്രത്യേകമായ വാത്സല്യം ഉണ്ടാകാനാണ് സാധ്യത. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം എന്ന് പൊതുവെ ധരിച്ചിരിക്കുന്നത് യുവകാലമാണ്. ആ ആ സമയത്താണ് ആളുകൾക്ക് പ്രത്യേകമായ കരുതലും മാർഗദർശനവും ഉപദേശവും ഒക്കെ ആവശ്യമായി വരുന്നത്. നാം എല്ലാവരും വ്യക്തിപരമായി കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കന്മാരെയും സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നുവെങ്കിലും എന്തുകൊണ്ടാണ് സഭയുടെ ശുശ്രൂഷയിൽ യുവതി യുവാക്കന്മാർക്ക് ആവശ്യമായ ഒരു ആത്മീയ സേവനമോ പരിശീലനമോ അവരെ കരുതുന്ന ഒരു പ്രസ്ഥാനമോ ഒരു സമീപനമോ പൊതുവെ ഒരു സഭയിൽ മാത്രമല്ല, ഞാനറിയുന്ന എല്ലാ സഭകളിലും ഇത് ഇതിൻ്റെ അഭാവം നന്നേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഫാദറിൻ്റെ അഭിപ്രായം അറിഞ്ഞാൽ.
അത് സാറിൻ്റെ നിരീക്ഷണം വളരെ ശരിയാണ്. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെയും സഭയുടെയും ഒക്കെ സമ്പത്ത് എന്ന് പറയുന്നത്, ഏറ്റവും അമൂല്യമായ സമ്പത്തെന്ന് പറയുന്നത് യുവജനങ്ങളും കുട്ടികളുമാണ്. ഈ സമ്പത്തിനെ മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും സഭയ്ക്കും പൊതുസമൂഹത്തിനും സാധിക്കുന്നില്ല. പൊതുവെ യുവജനങ്ങളെ ഒരു പ്രശ്നക്കാരായിട്ട് കാണുന്ന ഒരു മനോഭാവമുണ്ട്. അത് സത്യമാണ്. യുവജനങ്ങൾ പ്രശ്നകലുഷിതമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ അവരെ കൂടുതൽ സ്നേഹിക്കുകയും കൂടുതൽ പരിഗണിക്കുകയും കൂടുതൽ ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ടത്. ഒരു റിസൾട്ട് പെട്ടെന്നുണ്ടാകുന്ന ഒരു കാലഘട്ടമല്ല യൂത്തിലെ കാലഘട്ടം. നമ്മളിപ്പോൾ ആ സ്നേഹിക്കുന്ന സ്നേഹം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമുക്ക് അവർക്ക് വേണ്ടി കൊടുക്കുന്ന അധ്വാനങ്ങൾ അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരു പക്ഷേ അവരുടെ റിയാക്ഷൻസ് പലപ്പോഴും നെഗറ്റീവായിരിക്കും. അതൊക്കെ കാണുമ്പോൾ സഭയിലെ ശുശ്രൂഷകർ അല്ലെങ്കിൽ യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് നിരാശരാകും. നിരാശരായിട്ട് പെട്ടെന്ന് അവരങ്ങോട്ട് പിൻവലിയും. ഇനി ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനുമില്ല. എന്നാൽ മുതിർന്നവരെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ് ചിലർക്ക്, കുട്ടികളെയും പൊതുവെ എളുപ്പമാണ്. പക്ഷേ യുവജനങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ്, ചിലപ്പോൾ നമ്മളോട് കലഹിക്കുന്നവരാണ്, ചിലപ്പോൾ നമ്മളോട് അവർ ദേഷ്യപ്പെടും. പക്ഷെ ഇതൊക്കെ ആ പ്രായത്തിൻ്റെയാണ്. ഈ അവർ ദേഷ്യപ്പെടുമ്പോഴും അവർ കലഹിക്കുമ്പോഴും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർക്ക് സ്നേഹമുള്ളവരോടും സ്വാതന്ത്ര്യമുള്ളവരോടെ അവർ കലഹിക്കുകയും ശാഠ്യം പിടിക്കുകയൊക്കെ ചെയ്യാറുള്ളൂ. എൻ്റെ യുവജനങ്ങളുമായിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ, പ്രത്യേകിച്ച് ആൽഫ എന്നുള്ള സ്ഥാപനത്തിലൊക്കെ യൂത്ത് അവർക്ക് എന്നോട് വഴക്കുണ്ടാക്കാനൊരു സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അവരുടെ ഉള്ളിലെ ദേഷ്യമൊക്കെ ചിലപ്പോൾ അവരെന്നോട് തുറന്ന് പറയും. പക്ഷേ അതിലൂടെ അത് കഴിയുമ്പോൾ ചിലപ്പോഴൊക്കെ അവരുടെ കണ്ണിലൂടെ കണ്ണീര് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് സ്നേഹവും സ്വാതന്ത്ര്യവും ഉള്ളിടത്തേ അവർ ശാഠ്യം പിടിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ യുവജനങ്ങളുടെ ഒരു പ്രത്യേക ഈ കാലഘട്ടത്തിൻ്റെ പ്രക്ഷുബ്ധതയെ നെഗറ്റീവായി ചിന്തിക്കുന്നതുകൊണ്ടാണ് സഭ ഇവരിലേക്ക് അടുക്കാത്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊരു ഒരു അപര്യാപ്തത, ഒരു അഭാവം, അതായത് യുവതി യുവാക്കന്മാരുടെ പ്രത്യേക അവസ്ഥയെ തിരിച്ച തിരിച്ചറിഞ്ഞിട്ട് അവർക്കാവശ്യമായ ഉപദേശവും സ്നേഹ മസൃണമായ സമീപനവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങളും ഒക്കെ അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കുക, അവർക്ക് വേണ്ടി ചിന്തിക്കുക, അവർക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ അവർക്ക് നൽകുക, അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു പ്രയോറിറ്റി നമ്മുടെ സഭാജീവിതത്തിലില്ല. എന്നാൽ വളരെയധികം പ്രതി പ്രയാസങ്ങളും പ്രതി എന്താണ് ടെംപ്റ്റേഷൻസിലൊക്കെ കൂടെ കടന്നു പോകുന്ന യുവതി യുവാക്കന്മാർക്ക് മാതാപിതാക്കന്മാരിൽ നിന്നും കാര്യമായ ഒരു ഒരു സഹായം ലഭിക്കുന്നില്ല. അതൊരു പക്ഷേ ആ ഒരു കാര്യത്തിലെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിക്കും, സാധിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ടീനേജായിട്ടുള്ള കൗമാരപ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ഉള്ള മാതാപിതാക്കന്മാരോട് അച്ഛൻ്റെ അനുഭവ സമ്പത്തിൻ്റെ വെളിച്ചത്തിൽ എന്തുപദേശമാണ് കൊടുക്കാൻ താല്പര്യമുള്ളത്?
മാതാപിതാക്കൾ ഏറ്റവും അധികം വിഷമം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കുട്ടികൾ ഈ ടീനേജിലേക്ക് കടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ. ഈ കാലഘട്ടത്തിൽ മിക്കവാറും പേരൻസ് വന്നിട്ട് പരാതി പറയും, ഇപ്പോൾ അവൻ പലതിനും ശാഠ്യം പിടിക്കുന്നു, അല്ലെങ്കിൽ അവൾ ശാഠ്യം പിടിക്കുന്നു, പറയുന്നതൊന്നും അവരനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ പല കാര്യങ്ങളോടും മറുതലിക്കുന്നു, അല്ലെങ്കിൽ അവർ ബാക്ക് ആൻസർ പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള പരാതികൾ പൊതുവെ വരാറുണ്ട്. ഇത് ഈ കുട്ടികളുടെ പ്രായത്തിലുള്ള ഒരു വ്യക്തിത്വ വികസനത്തിൻ്റെ ഒരു നല്ല കാലഘട്ടമാണെന്ന് മനസ്സിലാക്കാൻ ഈ പേരൻസിന് സാധിക്കാത്തത് കൊണ്ടാണത്. ഇന്നത്തെ ഒരു സ്കൂൾ അല്ലെങ്കിൽ ഈ ആധുനിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കൾച്ചറിൽ എല്ലാത്തിനും യെസ് പറയുന്ന കുട്ടികളാണ് നല്ല കുട്ടികൾ, അല്ലെങ്കിൽ ഗുഡ് ബോയ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. മാതാപിതാക്കളും ഈ തെറ്റിദ്ധാരണയിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നതല്ല ഒരു പാവ പോലെ കേൾക്കുന്ന ഒരു കുട്ടിയാണ് നല്ല കുട്ടി എന്നുള്ള ഒരു ചിന്ത, ഒരു തെറ്റിദ്ധാരണ പേരൻസിലുമുണ്ട്. ഈ കുട്ടിയുടെ വ്യക്തിത്വം വളരുന്നതനുസരിച്ച് അവൻ ചോദ്യം ചെയ്യാൻ ആരംഭിക്കും. നമ്മുടെ അഭിപ്രായങ്ങളോട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അവർ പറയും. എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് അവർ പറയും. ആ പ്രായം ഒരു വളർച്ചയുടെ ഘട്ടമാണ്. ഇത് മനസ്സിലാക്കാൻ സാധിച്ചാൽ തന്നെ അവരുടെ പല ശാഠ്യങ്ങളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അവർ ഉടനെ കേട്ടില്ലെങ്കിലും ഈ കുട്ടികൾ പിന്നീട് ചിന്തിച്ച് നമ്മുടെ ആ ആശയത്തെ അവർ അല്ലെങ്കിൽ നമ്മുടെ ആ പക്വതയെ പ്രായത്തെയൊക്കെ ബഹുമാനിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് പേരൻസിനോടുള്ള വലിയൊരു റിക്വസ്റ്റ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ അവരുടെ വളർച്ചയെ നിങ്ങൾ കാണാതിരിക്കരുത്. ഈ ഒരു റിയാക്ഷൻ കാലഘട്ടത്തെ മനോഹരമായൊരു കാലഘട്ടമാണ്, അതിനെ നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ നമുക്ക് കുറേ ബുദ്ധിമുട്ടേറിയൊരു കാലഘട്ടമാണ്. സ്കൂളിൽ നിന്ന് പരാതി വരും, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികളെ പറ്റി പരാതി വരും. ഈ പരാതി വരുമ്പോഴൊക്കെ അത് അതിൻ്റെ മുഴുവനും ആ ദേഷ്യവും കുട്ടിയുടെ മേൽ, യൂത്തിൻ്റെ മേൽ കുടഞ്ഞിടാതെ അവനെ ശ്രവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ഒന്ന് ശ്രവിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കാര്യങ്ങൾക്ക് മാറ്റം വരും. പിന്നെ നമ്മൾ വരയ്ക്കുന്ന ഒരു വരയിലൂടെ ഇവൻ പോകണം അല്ലെങ്കിൽ ഇവൾ പോകണം എന്ന് ശാഠ്യം പിടിക്കരുത്. കുറേ വരകളൊക്കെ അവർ കണ്ടുപിടിക്കും. ആ വരകളിൽ തെറ്റുണ്ടെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ആ വരയിലൂടെ നടക്കാൻ അവരെ നമുക്ക് പ്രാപ്തരാക്കുകയും സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്താൽ മാതാപിതാക്കളുടെ ടെൻഷൻസ് കുറേ മാറിക്കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ യൗവനക്കാര നിൻ്റെ യൗവനത്തിൽ തന്നെ നിൻ്റെ സൃഷ്ടാവിനെ അറിയുക എന്ന ഒരു നിർദ്ദേശമുണ്ട്. അല്ലെങ്കിൽ നീ തിരിച്ചറിയുന്നതിന് മുൻപേ വാർദ്ധക്യം നിൻ്റെ തലയിൽ വന്ന് വീഴും. പിന്നെ അതിൻ്റെ അരിഷ്ടതകൾ വളരെ കാവ്യാത്മകമായി അവിടെ വിശദീകരിക്കുന്നു. അപ്പോൾ പൊതുവെയുള്ള ധാരണ, യുവതി യുവാക്കന്മാരോട് ദൈവികമായ കാര്യങ്ങൾ അറിയിച്ചാൽ അവർ അത് സ്വീകരിപ്പാൻ താല്പര്യമുള്ളവരായിരിക്കില്ല, അവർ മറുതലിക്കും, അവർ മനസ്സടച്ചു കളയും. ആ ഒരു ധാരണ ശരിയാണോ, അതോ നമ്മൾ അവരോട് ദൈവികമായ കാര്യങ്ങളെ അറിയിക്കുന്നതിലുള്ള ന്യൂനതകളും അപാകതകളുമാണോ?
ഓക്കെ, ഇവിടുത്തെ ഒരു പ്രശ്നം, നമുക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. യുവജനങ്ങൾ ദൈവികമായ കാര്യങ്ങൾ താല്പര്യമുള്ളവരല്ല, നന്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യമുള്ളവരല്ല, അവർ അലസരും ഉഴപ്പന്മാരുമാണ്, അല്ലെങ്കിൽ അവർ ഈ സമൂഹത്തിന് എതിരെ നടക്കുന്നവരാണ്. തെറ്റിദ്ധാരണയാണ്. ഇന്നത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്യുന്നത് യുവജനങ്ങളാണ് എന്നുള്ളതാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നത്. മറ്റൊരു വസ്തുത, ഏറ്റവും കൂടുതൽ ഇക്വാലിറ്റി കാഴ്ചപ്പാടുള്ളത്, സമഭാവന കാഴ്ചപ്പാടുള്ള യുവജനങ്ങൾക്കാണ്. മറ്റുള്ളവരുടെ കുറവുകളെ ഒരിക്കലും അവഹേളിക്കാതെ ചേർത്ത് പിടിക്കുന്ന യുവജനങ്ങളാണ്. അവർ ഒരിക്കലും മറ്റൊരു കുട്ടിയെ അവരുടെ ശാരീരികമായ പോരായ്മകളെ വെച്ച് ബോഡി ഷെയ്മിങ് നടത്താറില്ല. ഇതൊക്കെ ഇന്നത്തെ യുവജനങ്ങളുടെ വലിയ കാര്യങ്ങളാണ്. നമ്മുടെ പ്രശ്നം, നമ്മൾ ദൈവത്തെ ഒരു അച്ചിലാക്കി വെച്ചേക്കാണ്. ഈ ദൈവത്തെ നമ്മൾ ഒരു രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന ദൈവത്തെ അംഗീകരിക്കണമെന്ന് ശാഠ്യം പിടിച്ചാൽ അവർക്കത് പറ്റിയല്ല. പക്ഷെ ദൈവം പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നില്ലേ? മനുഷ്യ മറ്റുള്ളവരെ സ്നേഹിക്കണം, അതവർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവർ കുട്ടികൾ, യുവജനങ്ങൾ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായിട്ട് പരിഗണിക്കണം, അതവർ ചെയ്യുന്നില്ലേ? ആ അങ്ങനെയുള്ള നന്മയുടെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഈ നന്മ ചെയ്യുമ്പോൾ അവരാരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ദൈവത്തെ തന്നെയാണ് ഉപാസിക്കുന്നത്. അതുകൊണ്ട് ഈ യുവജനങ്ങൾ ദൈവിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായി ചിന്തിക്കുന്നു എന്ന് പറയുന്ന ചിന്ത തന്നെ പൊതുവെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു ചിന്തയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം ചില അച്ഛന്മാരുടെ ഒരു പരാതിയാണ്, യുവജനങ്ങൾ പള്ളിക്ക് പുറത്ത് നടയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ മുറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഈ നടയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ മോണ്ടളത്തിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ പോയിട്ട് അച്ഛൻ വഴക്ക് പറയും, നീ എന്തിനാണ് മോണ്ടളത്തിൽ നിൽക്കുന്നത്? യഥാർത്ഥത്തിൽ മോണ്ടളം വരെ ആ കുട്ടി എത്തിയില്ലേ എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ? ആ മോണ്ടളത്തിലെത്തിയവനെ സ്നേഹത്തോടെ വിളിച്ച് അകത്ത് കയറ്റുന്നതിന് പകരം അവനോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവൻ പുറത്തേക്ക് പോകും. അപ്പം ഇവരെ കൈകാര്യം ചെയ്യുന്നതിൽ നമുക്കൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. പള്ളിയിൽ കയറിയില്ലെങ്കിലും ദൈവത്തോട് സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ അവൻ പള്ളിയുടെ പുറത്തെത്തിയത്. നാളെ അവൻ പള്ളിക്കകത്ത് കയറിക്കോളും. ആ പള്ളിയുടെ പുറത്തു നിന്നും ദൈവത്തെ കാണാനും ദൈവത്തെ സ്നേഹിക്കാനും അവന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? ഈ നമ്മുടെ കാഴ്ചപ്പാടുകളും അവരോടുള്ള പെരുമാറ്റ രീതിയുമാണ് മാറ്റേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം.
ദൈവത്തെ ആരാധിക്കാൻ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ പള്ളിയിൽ വരണമെന്ന നിർബന്ധമുണ്ടോ? ഇപ്പോൾ യേശുവിൻ്റെ ആ ഒരു മാതൃക നമ്മൾ നോക്കുമ്പോൾ യേശു നിർവഹിച്ച ദൈവ ശുശ്രൂഷയുടെ ദൗത്യത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നാല് ഭിത്തികൾക്ക് വെളിയിലായിരുന്നു. മനുഷ്യനിർമ്മിതമായ കെട്ടിടങ്ങളുടെ ഉള്ളിൽ യേശു തൻ്റെ ആരാധനയോ തൻ്റെ ദൗത്യമോ പരിമിതപ്പെടുത്തിയില്ല എന്നത് നാല് സുവിശേഷങ്ങൾ നമ്മളെ അറിയിക്കുന്നതാണ്. യേശുവിൻ്റെ ഉപമകൾ, ആകാശത്തിലെ പറവുകളെ നോക്കുവീൻ, വയലിലെ താമരയെ നോക്കുവീൻ, അത്തിയെ നോക്കി ഉപമ പഠിപ്പീൻ. യേശു പഠിപ്പിക്കുന്നത് റോഡരികിൽ വെച്ച്, വള്ളത്തിൽ വെച്ച്, മലഞ്ചെരുവിൽ വെച്ച്, വീട് ചില സ്വകാര്യ ഭവനങ്ങളിൽ വെച്ച്. യേശു പ്രാർത്ഥിക്കുന്നത് മണലാ മണലാരണ്യത്തിൽ, ഗത്സമനത്തോട്ടത്തിൽ. അപ്പോൾ അങ്ങനെ ഓപ്പൺ സ്പേസിൽ തൻ്റെ ദൗത്യം നിർവഹിച്ച യേശുവിൻ്റെ പേരിൽ മനുഷ്യൻ നിർമ്മിച്ച കല്ലും കട്ടയും സിമൻറ്റും കൊണ്ടുണ്ടാക്കുന്ന ഈ കെട്ടിടങ്ങളുടെ ഉള്ളിൽ മാത്രമേ ദൈവത്തെ ആരാധിക്കാവൂ എന്ന് പറയുന്നതിൽ ആത്മീയമായ എന്തെങ്കിലും ന്യായീകരണമുണ്ടോ, അതോ അതിലൊരു അതൊരു തെറ്റിദ്ധാരണയാണോ?
ഇന്നത്തെ ഒരു പൊതുവെയുള്ള ഒരു പ്രതിസന്ധി, എല്ലാ മതങ്ങളിലും ആത്മീയ മേഖലകളിലുള്ളൊരു പ്രതിസന്ധി, ആത്മീയതയും മതാത്മകതയും അല്ലെങ്കിൽ ആത്മീയതയും ആചാരാനുഷ്ഠാനങ്ങളെയും ഒരുമിപ്പിക്കാൻ അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു വൃഥാ പരിശ്രമം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞാൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് എന്നുള്ളതാണ്. ഒരു നല്ല ക്രിസ്ത്യാനിയായിരിക്കാൻ പള്ളിയിൽ പോകണമെന്ന് നിർബന്ധമില്ല. പള്ളിയിൽ പോകുന്നത് അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വായിക്കുകയുണ്ടായി, ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയി എന്നൊരു കാരണത്താൽ ആരും ചൈനക്കാരനായി മാറുന്നില്ല. ഒരു കോണ്ടിനെൻ്റൽ റെസ്റ്റോറൻറ്റിൽ പോയി എന്ന കാരണത്താൽ അല്ലെങ്കിൽ പോയി എന്നതുകൊണ്ട് ആരും ഒരു കോണ്ടിനെൻ്റൽ സിറ്റിസണായി മാറുന്നില്ല എന്ന് പറഞ്ഞതുപോലെ പള്ളിയിൽ പോയി എന്നൊരു ഒറ്റ കാരണം കൊണ്ട് ആരും ഒരു ക്രിസ്ത്യാനിയാവുന്നില്ല. ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അപ്പോൾ അവർ മറുപടി പറയുന്നുണ്ട്, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, നിൻ്റെ നാമത്തിൽ പ്രവചിച്ചിട്ടുണ്ട്, നിനക്കിൻ്റെ പേരിൽ വചനം പ്രഘോഷിച്ചിട്ടുണ്ടോ? അപ്പോൾ ക്രിസ്തു പറയുന്നത് ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തു അറിയുന്ന ആരാണ്? ക്രിസ്തുവിൻ്റെ വചനം പാലിക്കുന്നവരാണ്. പള്ളിയിൽ പോകുന്നതും ഈ ആചാര അനുഷ്ഠാനങ്ങളുമൊക്കെ ആത്മീയതയ്ക്ക് സഹായിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രമേ അതിന് ആത്മീയമായിട്ടുള്ള വാല്യൂ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്നത്തെ യുവജനങ്ങൾ. അത് ശരിയുമാണ്. അതുകൊണ്ട് ഈ യുവജനങ്ങളെ ആചാര അനുഷ്ഠാനങ്ങളുടെ കെട്ടുപാടുകളിലേക്ക് ചുരുട്ടിക്കൂട്ടുന്നതിന് പകരം ക്രിസ്തുവിൻ്റെ ആത്മീയത വിശാലമാകുന്ന ലോകത്തെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പള്ളിയും ആചാരങ്ങളും ഒക്കെ ഈ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ കൂടുതൽ സ്വായത്തമാക്കാനായിട്ട് സഹായിക്കുന്നതാവണം. അല്ലെങ്കിൽ അവരതിലൊന്നും അടുക്കുകയില്ല. ഇന്ന് അതുകൊണ്ടാണ് ഈ ആചാരവും അനുഷ്ഠാനങ്ങളും കൂടുന്തോറും യുവജനങ്ങൾ അതിൽ നിന്ന് അകലുകയാണ് ചെയ്യുന്നത് എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്.
ഇപ്പോൾ നമ്മൾ ഈ ആരാധന എന്ന് പറയുന്നു, അത് ആരാധനാലയത്തിലാകണമെന്ന് പറയുന്നു. ആരാധന അവിടെ നടത്തുന്ന പുരോഹിതർ യേശുവിൻ്റെ പ്രതിപുരുഷന്മാരാണ് എന്ന് താത്വികമായി നമ്മൾ ധരിക്കുന്നു. അങ്ങനെ ആയിരിക്കെ യേശു തന്നെ പറ്റി പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യം, കാണാതെ പോയതിനെ തിരഞ്ഞ് കണ്ടുപിടിച്ച് യഥാസ്ഥാനത്താക്കാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ യുവതി യുവാക്കന്മാർ കുറേ പേർ, എല്ലാവരുമില്ല, കുറേ പേർ ആരാധനാലയത്തിൽ അല്ലെങ്കിൽ പള്ളികളിൽ ആരാധനയ്ക്കായി വരുവാൻ മടി കാണിക്കുന്നവരാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം ഇപ്പോഴുണ്ട്. അപ്പോൾ യേശുവിൻ്റെ മാതൃക പിൻപറ്റുന്ന പുരോഹിതൻ അവരെ അന്വേഷിച്ച് അവരായിരിക്കുന്ന ഇടങ്ങളിൽ കടന്നു ചെല്ലുകയും അവരുടെ ഉള്ളിൽ ദൈവികമായ വികാരങ്ങൾ മറഞ്ഞിരിക്കുന്ന, യേശുവിൻ്റെ ആ വിഭാവനയിൽ മറഞ്ഞിരിക്കുന്ന വെളിച്ചം, വിളക്ക് കത്തിച്ച് പറയും കീഴിൽ വെച്ചിരിക്കുന്നത് പോലെയാണ് എല്ലാവരുടെയും ഉള്ളിൽ ദൈവികമായ വെളിച്ചമുണ്ട്. പക്ഷെ അത് ഉണർത്തുവാൻ, അതിനെ ഒന്ന് പ്രകടിപ്പിക്കുവാനുള്ള അവസരം അല്ലെങ്കിൽ സഹായം എത്തിച്ചു കൊടുക്കാൻ ആ യുവതി യുവാക്കന്മാർ പള്ളിയിൽ വര വരണമെന്ന നിർബന്ധം പിടിക്കാതെ പള്ളി അവരുടെ അടുത്തേക്ക് പോയിക്കൂടെ?
ക്രിസ്തു ഇതാ ചെയ്തത്. ക്രിസ്തു അവരുടെ അടുത്തേക്ക് എന്ന്. അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, ഞാൻ നല്ല ഇടയനാണ്, ഞാൻ തേടിപ്പോകുന്നവനാണ്, നഷ്ടപ്പെട്ടു പോകുന്നതിനെ അന്വേഷിച്ച് പോകുന്നവനാണ്. ഇതാണ് യഥാർത്ഥ ദൗത്യം. ഇതാണോ എല്ലാ പുരോഹിതനും ചെയ്യേണ്ടത്, എല്ലാ ക്രിസ്ത്യാനിയും ചെയ്യേണ്ടത്. അതിന് പകരം അവരിങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോയെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം കളിക്കളങ്ങളിൽ പോയി യുവജനങ്ങളെ കുമ്പസാരിപ്പിക്കുമായിരുന്നു. പക്ഷേ അതെങ്ങനെ? അതിനു മുമ്പ് ആദ്യം അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? അവരുടെ കൂടെ കളിക്കുമായിരുന്നു. അവരുടെ കൂടെ കളിക്കുകയും അവരുടെ കൂടെ ഉല്ലസിക്കുകയും അവരുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ തന്നെ വന്നിട്ട് പറയും, അച്ഛൻ ഒന്ന് കുമ്പസാരിക്കണം, ഞാൻ പള്ളി വരട്ടെ. അപ്പോൾ ആ ഡോൺ ബോസ്കോ പറയും, എന്തിനാ പള്ളി വരുന്നത്, നീ ഇവിടെ വന്ന് എൻ്റെ അടുത്തിരുന്ന് കുമ്പസാരിച്ചോ.
ഞാൻ എൻ്റെ ഒരു അനുഭവം ഇതാണ്. ഈ ആൽഫയിലൊക്കെ ആയിരുന്നപ്പോൾ ഞാനൊരു സ്ഥാപനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അച്ഛാ കുമ്പസാരിക്കണം. ഞാൻ പറഞ്ഞു, ഇതാ അവിടെ വിചാരിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ അച്ഛൻ്റെ അടുത്ത് മതി. സാധാരണ യുവജനങ്ങളൊക്കെ എന്താ പറയുന്നത്, കുമ്പസാരിക്കാൻ അവരുടെ കൂടെയുള്ള അച്ഛനിൽ നിന്ന് വേറൊരു അച്ഛനെ തപ്പിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ അവർ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചോളൂ, കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ എന്നെ വല്ലാതെ അത് സന്തോഷിപ്പിക്കുമായിരുന്നു. കാരണം ഈ കുട്ടികൾക്ക് എന്നിലൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ കുട്ടികളെ സ്നേഹിക്കുകയും അവരുടെ കൂടെ കളിക്കുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ഈ ക്രിസ്തുവിനെ കൂടുതലായിട്ട് മനസ്സിലാകും. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവർ തേടി ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ട് സാറ് പറഞ്ഞ പ്രസ്താവന വളരെ കാലോചിതമാണ്. പള്ളിയിലേക്ക് അവരെ കൊണ്ടുവരികയല്ല, പള്ളി അവരുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലണം. ക്രിസ്തു അതാണ് ചെയ്തത്. ഡോൺ ബോസ്കോ പോലെയുള്ള വിശുദ്ധാത്മാക്കൾ അതാണ് ചെയ്തത്. അതാണ് ഇന്നത്തെ സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, എല്ലാ സഭകൾക്കും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതും കൂടി അത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം കൂടി. അതുകൂടി ഇന്ന് യുവജനങ്ങൾ കാണുന്നത് എന്താണ്? ഒരു സ്കൂളിൽ അഡ്മിഷന് ഞങ്ങൾക്ക് പൈസ കൊടുക്കണം, അല്ലെ ഡൊണേഷൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ കോഴ കൊടുക്കണം, ആ കാര്യത്തിന് കൊടുക്കണം, ഇതിന് കൊടുക്കണം. അപ്പം ഞങ്ങളെക്കൊണ്ട് നിങ്ങൾ ലാഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നൊരു ചിന്ത കുട്ടികളുടെ ഉള്ളിലുണ്ട്. അതവരെ ദുഃഖിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കുള്ള സർവീസ് നിങ്ങൾ പണം വാങ്ങുന്നു, അല്ലെങ്കിൽ അതിന് അമിതമായിട്ടുള്ള പണം വാങ്ങുന്നു. അപ്പോൾ ഞങ്ങൾക്കെന്ത് കമ്മിറ്റ്മെൻറ്റാണ് നിങ്ങളോടുള്ളത്, നിങ്ങൾക്കെന്ത് സ്നേഹമാണ് ഞങ്ങളോടുള്ളത്? ഞങ്ങൾ നിങ്ങളുടെ കമ്മോഡിറ്റീസ് അല്ലെങ്കിൽ ഉപഭോക്താക്കൾ, ഞങ്ങൾ നിങ്ങളുടെ സർവീസ് വാങ്ങുന്നു, പണം തരുന്നു. ഈ ചിന്തകളൊക്കെ ഇന്നത്തെ യുവജനങ്ങളിൽ വരുന്നുണ്ട് എന്നതിനെപ്പറ്റിയും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇതിനോടനുബന്ധിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഇതിൽ കൗതുകം തോന്നാൻ ഇടയുണ്ട് എന്നതുകൊണ്ട് എൻ്റെ ഒരു അനുഭവം ഞാൻ അച്ഛനോട് പങ്കിടുന്നത് അങ്ങനെ അവരിലും എത്തട്ടെ. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം, ഈ കുട്ടികൾ, നമുക്കറിയാം പതിനേഴ് വയസ്സ് തൊട്ടുള്ള കുട്ടികളാണ്, അവരെ നമുക്ക് എപ്രകാരം ആത്മീയ ആശയങ്ങൾ കൊണ്ട് സ്വാധീക്കാൻ സ്വാധീനിക്കാൻ ഒക്കും. കാരണം വിദ്യാഭ്യാസത്തിൽ കൂടെ അവർക്ക് മറ്റുള്ള അറിവുകൾ കിട്ടുന്നുണ്ട്. അത് ഞാൻ ആയിട്ട് വിളമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് കിട്ടാത്ത അറിവുകളുണ്ട്. അത് ഞാൻ ഭാവിച്ചത് മുഴുവനും യേശുവിൻ്റെ പഠിപ്പീരുകളിൽ കൂടെ ഞാൻ ലോകത്തെയും ജീവിതത്തെയും യാഥാർത്ഥ്യങ്ങളെയും മനസ്സിലാക്കിയതിൽ കൂടെയുള്ള അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ. എന്നാൽ അത് എൻ്റെ ജീവിതത്തിൽ വളരെ അധികം ഗുണം ചെയ്തതുകൊണ്ട് അത് മറ്റുള്ളവർക്കും അതുപോലെ പ്രയോജനപ്പെടും എന്നതിനെപ്പറ്റി എനിക്ക് ആവേശമുള്ളതുകൊണ്ട് അതെങ്ങനെയെങ്കിലും യുവതി യുവാക്കന്മാരിലേക്ക് ഒന്ന് പകരുവാൻ സാധിക്കുമോ, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരാശയം, ഞാൻ നടപ്പാക്കിയ ഒരാശയം, ഞാൻ ഒരു കോളേജിലൊരു നോട്ടീസ് ഇട്ടു.
ഞാൻ ഇന്ന ദിവസം രാവിലെ ആറ് മണിക്ക് കോളേജിൻ്റെ ഇന്ന ഭാഗത്ത് വരുന്നതായിരിക്കും. അത് വരുന്നത് രാവിലെ ഓടാൻ പോകാനാണ്. അപ്പോൾ ഈ നോട്ടീസ് ഇടുമ്പോൾ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്. എൻ്റെ കൂടെ ഓടാൻ താല്പര്യമുള്ളവർ അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഈ നോട്ടീസ് കണ്ട് എല്ലാവരും ഒത്തിരി പേർ അത്ഭുതപ്പെട്ടു, ഒത്തിരി പേർ ചിരിച്ചു. ഈ വയസ്സിനെങ്ങനെയാണ് ഓടുന്നത്, ഓടിയിട്ട് ഇയാൾ എന്ത് കാണിക്കാനാണ്, എന്ത് നേടാനാണ്? പക്ഷേ എൻ്റെ ഉദ്ദേശം മറ്റെന്താ ആയിരുന്നുവെന്ന് ആ സമയത്താരും അറിഞ്ഞില്ല. ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറം നൂറോളം കുട്ടികൾ രാവിലെ ആറ് മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്തു. ഞാൻ അവരെ കൊണ്ട് കോളേജിൻ്റെ ക്രിക്കറ്റ് ഫീൽഡിൽ പോയി അവരുടെ കൂടെ ഓടി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഓടി. അപ്പോൾ അവർക്ക് അതിശയത്തിൻ്റെ അതിശയം. അപ്പോൾ അവരെല്ലാം പറയുന്നത് ഇന്ത്യയിൽ കുട്ടികളുടെ കൂടെ ഓടാ ഓടുന്ന ഒരേ ഒരു പ്രിൻസിപ്പൽ ഇവിടെ ഉള്ളൂ എന്നാണ്. അപ്പോൾ മീഡിയ പോലും അത് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അവിടെയല്ല പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട കാര്യം എന്ന് ചോദിച്ചാൽ, ഈ ഓട്ടം കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറയും, ആ നമുക്ക് വീട്ടിലോട്ട് പോയി നമുക്കെല്ലാവർക്കും കൂടെ ചായ ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് ഓടിക്കഴിഞ്ഞ് അല്ലെ മുപ്പത് മിനിറ്റ് ഓടിക്കഴിഞ്ഞ് ഈ ഇവരെല്ലാം കൊണ്ട് ഞാൻ പ്രിൻസിപ്പൽസ് ബംഗ്ലോ, അതൊരു വിശാലമായ സ്ഥലമാണ്, അപ്പോൾ ഇഷ്ടംപോലെ ഫെസിലിറ്റീസ് ഉണ്ട്. അവിടെ ഞങ്ങൾ തന്നെ ചായ ഉണ്ടാക്കി കുടിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റ് അഞ്ച് മിനിറ്റ് അവരോട് സംസാരിക്കും. ഓരോ ദിവസവും ഓരോ ചിന്താ വിഷയം, അത് മുഴുവനും വേദപുസ്തക അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ ആ സോഴ്സ് ഞാൻ വെളിപ്പെടുത്താറില്ല, കാരണം അതിൽ പല വിധത്തിലുള്ള പല മതങ്ങളിലുള്ള കുട്ടികളുണ്ട്. അപ്പം നാം മതം അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ആശയം അവരോടുള്ള സ്നേഹം കൊണ്ട് പ്രദാനം ചെയ്യുന്നത് അത് വളരെ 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 അനുഗ്രഹിക്കപ്പെട്ട ഒരു ഒരു അനുഭവമായിട്ട് മാറി. അവർ അതിൽ വളരെയധികം ആവേശം കൊണ്ടു. അതിൽ കൂടെ പാവപ്പെട്ട കുട്ടികൾക്ക് സഹായം ചെയ്യാനായിട്ട് ഒരു സ്കോളർഷിപ്പ് ഉണ്ടായി. അങ്ങനെ പലവിധമായ ഇപ്പോഴും ആ അതിൻ്റെ പേര് സൺറൈസ് ക്ലബ്ബ് എന്നാക്കി. ഇപ്പോഴും അതിനെപ്പറ്റി എന്നോട് സംസാരിക്കുന്ന അതിൽ പങ്കെടുത്ത കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരു നൂറ് യുവതി യുവാക്കന്മാരെ ആഴത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള, അതാ ഞാൻ പറയുന്നത്, അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുക, അവരോട് താതാത്മ്യം പ്രാപിക്കുക. ആ ഒരു അവസ്ഥയിൽ നാം അവർ നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച്, സ്വാതന്ത്ര്യവും സ്നേഹവും ബഹുമാനവും ഉപയോഗിച്ച് അവർക്ക് പ്രയോജനം വരുന്ന കാര്യം അവർക്ക് കൈമാറുക. അതൊരു വലിയ അനുഗ്രഹിക്കപ്പെട്ട അനുഭവമായിട്ടാണ് ഞാൻ ഇന്നും വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു എന്ന് ഞാൻ അച്ഛൻ പറഞ്ഞതിനെ ഒന്ന് സമർത്ഥിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ തൽക്കാലം ഈ ഒരു സംഭാഷണം ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ അച്ഛൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അതായത് ദുഃഖങ്ങൾ, മറ്റുള്ളവരുടെ ദുഃഖത്തോട് പങ്ക് ചേരുന്ന ആ വിഷയത്തെപ്പറ്റി വളരെ ലളിതമായി, ഇത് അടുക്കള സംഭാഷണം പോലെ നിങ്ങൾ കരുതിയാൽ മതി. ഇത് വലിയ എന്താ മസ്തിഷ്ക ആ മസ്തിഷ്ക പ്രക്ഷാളനമൊന്നുമല്ല.
താത്വികമായ.
സാധാരണ മനുഷ്യർ അടുത്തിരുന്ന് ചില കാര്യങ്ങൾ അടുക്കള മലയാളത്തിൽ സംസാരിക്കുന്നു. അതിൽ നിങ്ങളും പങ്ക് എടു ചേരുന്നു എന്നതിൽ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അധികം താമസിയാതെ വീണ്ടും കാണാം.